ആ കിട്ടി കിട്ടി.
ഉസ്മാൻഖാന്റെ കുറച്ചിന് പൈക്കളില്ല. യൂസ്ഫാക്കല്ലേ, യൂസ്ഫാക്കാന്റെ പെരന്റെ മേലെ കോഴി ഫാമുണ്ട്.
ആ മേലെ ഒഴിവുണ്ടോ? കുഞ്ഞാപ്പന്റെ ചീറി അടിക്കാൻ പൊട്ടിന്റെ വീഴാതെ
നിങ്ങൾക്ക് ഉമ്മ അറിയാത്ത സ്ഥലത്ത് കൊണ്ടാക്കിയാ പോലെ.
അതാണ് എന്നോട് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് നമുക്ക് വേണ്ടത്.
അതിന് പറ്റിയൊരു സ്ഥലം എന്റെ അടുത്ത്.
ആ എന്നാ അതിങ്ങോട്ട് പറയേ.
ഇമ്മാന്റെ
ഉമ്മാന്റെ ഉള്ളിൽ കൊണ്ടാക്കി ഉമ്മാച്ചത് വഴികൾ തന്നെ ഞങ്ങൾ വഴിയെ നടത്തിക്കൂടെ?
അപ്പൊ ഉമ്മച്ചി കാണൂലെ പറ്റിയ നിങ്ങൾക്ക് ഇപ്പൊ ശരിയാക്കരാം. നിങ്ങൾ എവിടെ ആ സ്ഥലം പറഞ്ഞേ?
ആയിക്കോട്ടെ. എവിടെ?
മഞ്ചേരി സ്റ്റേഡിയത്തിന്റെ അടുത്തുണ്ട് മോബി പെരിനേറ്റൽ ഹബ്ബ് എന്ന് പറഞ്ഞത്.
കേൾക്കാൻ പറ്റാത്തോണ്ടല്ല എന്നോട് തന്നെ പറഞ്ഞത്.
പെരിനേറ്റൽ പെരിനേറ്റൽ ഹബ്ബ്.
ഏ ആഹാ,
ഞാനെ പറ്റി ഓരോ കൊണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓടി നോക്കേ.
അൽഹംദുലില്ലാ, ഇപ്പൊ മനുഷ്യൻ സമാധാനായി. ഇപ്പോഴാണ് എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് ഉഷാറാക്കിയത്. ഞങ്ങൾ നമ്മളിപ്പോ ഉള്ളത് മഞ്ചേരിയുള്ള മോബി പെരിനാറ്റൽ ഹബിലാട്ടോ. അപ്പൊ പ്രസവം കഴിഞ്ഞിട്ട് തള്ളനി കുട്ടീനൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചോളിട്ടോ. ഇരുപത്തൊന്ന് മുപ്പത് നാൽപ്പത് ദിവസത്തെ പാക്കേജ് അവർ കൊടുക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല മൂന്ന് ഐറ്റം റൂമുകളും ഉണ്ട്. അപ്പൊ തള്ളന്റെ കുട്ടീന്റെ മാത്രം കേട്ടോ, ഓരോ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഫുഡും ലോണ്ടറി ഒക്കെ അവരെ പാക്കേജിലുണ്ട്. അപ്പൊ നമ്മൾ മോബിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി സ്റ്റേഡിയത്തിന്റെ വി ഐ പി ഗേറ്റിന്റെ തൊട്ടടുത്ത്. സൈനാ പേടിച്ചിട്ട് ആ സ്ഥലം കിട്ടി. എന്റെ കുഞ്ഞാപ്പാണ് എല്ലാം ശരിയാക്കി തന്നത്. കുഞ്ഞാപ്പു, ആരൊക്കെ ഈ സ്ഥലം പറഞ്ഞത്?
ആ ഉമ്മച്ചി.
എന്റെ കട പരേതന്റെ ജനാസ നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഏതെങ്കിലും എവിടെയും പള്ളി കാട്ടുമാറ.